ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. മക്കൾ സ്കൂൾ വിട്ട് വരാൻ കാത്തു നിന്നതാണ്. എല്ലാവരും കൂടെ ഒന്ന് ഡെക്കാത്തലോൺ വരെ പോവാണ്. ഡെക്കാത്തലോൺ കണ്ടപ്പോഴേക്കും മക്കൾ ഭയങ്കര ത്രില്ലിലായി.
ഞാൻ പൊളിച്ചടുക്കിയത്. എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത് കണ്ടോ?
ഫാൻ കണ്ട്, വലിയ വലിയ ഫാൻ കണ്ട് നോക്കിയതാ. എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നിവേദും ധ്യാൻദേവും. അവർക്ക് കണ്ടപ്പോഴെല്ലാം വേണം. ധ്യാൻദേവ് ബോളെടുത്ത് കളിക്കുന്നു. ബോൾ മാറി മാറി എടുക്കുന്നുണ്ട്. അവിടുന്ന് ആളോട് ചീത്ത വെക്കുമോ പേടിയാണ് എനിക്ക്. നിവേദ് കൃഷ്ണയ്ക്ക് ബൂട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് വന്നത്. അവൻ ബൂട്ടിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ധ്യാൻ ദേവ് സൈക്കിളെടുത്ത് ബൂട്ട് നോക്കി കഴിഞ്ഞിട്ട് നിവേദും അവിടെ എത്തി. നിവേദും ധ്യാൻ ദേവും ഭയങ്കര സൈക്കിളോട്ടല്ല. ഏത് സൈക്കിൾ വേണമെങ്കിലും എടുത്ത് ഓട്ടാലോ. അതിന്റെ ഇടയിൽ നിവേദ് ബൂട്ട് വാങ്ങിയ ആ ബാഗ് വെച്ച് അവിടെ മറന്ന്. പിന്നെ തിരിച്ചു പോയി പിന്നെയും വന്ന് എടുത്തതാ.